D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് മെയ് മാസത്തിൽ PM Kisan Samman നിധിയിലുള്ളവരുടെ അക്കൗണ്ടുകളിൽ തുകകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചാണ്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ വലിയ അറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് PM Kisan നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ലഭിക്കുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിയ മുൻഗഡുക്കളുടെ തുകകളാണ് മെയ് മാസം രണ്ടാം തീയതി മുതൽ കർഷകരുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗഡു മുടങ്ങിയവർക്ക് രണ്ടായിരവും രണ്ട് ഗഡുക്കൾ മുടങ്ങിയവർക്ക് നാലായിരം എന്നിങ്ങനെ പന്ത്രണ്ടായിരം രൂപ വരെ ഗഡുക്കൾ മുടങ്ങിയവർക്ക് നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് പി എം കിസാന്റെ പതിനാറാമത്തെ ഗഡു കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തത്. ആ സമയത്ത് തുക എത്താതിരുന്നവർക്കും ഇപ്പോൾ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഡി ബി ടി അപ്ഡേറ്റ് ആകാതിരുന്ന പലർക്കുമാണ് പതിനാറാമത്തെ ഗഡു മുടങ്ങിയത്. തുടർന്ന് ഡി ബി ടി അപ്ഡേറ്റ് ചെയ്തവർക്കാണ് പതിനാറാമത്തെ ഗഡു തുക എത്തിയത്. ഇതുകൂടാതെ E K Y C, account Aadhaar seeding, land seeding എന്നിവയിലെ പ്രശ്നങ്ങൾ മൂലം പതിമൂന്നാമത്തെ ഗഡു മുതൽ ലഭിക്കാതിരുന്ന പലരും അക്കാര്യങ്ങൾ ഈയടുത്ത് പരിഹരിച്ചിരുന്നു. ഇങ്ങനെയുള്ളവർക്കും ഇപ്പോൾ മുടങ്ങിയ തുകകൾ എത്തിച്ചേരുകയാണ്. മുടങ്ങിയ മുഴുവൻ തുകകളും ഒരുമിച്ച് വരുന്നു എന്നതാണ് ഏറെ സന്തോഷം നൽകുന്നത്. മൂന്ന് ഗഡുക്കൾ മുടങ്ങിയവർക്ക് ആറായിരവും നാല് ഗഡു മുടങ്ങിയവർക്ക് എണ്ണായിരവും അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും ഗഡുക്കൾ മുടങ്ങാം. കാരണം PM Kisan പോർട്ടലിലോ അല്ലെങ്കിൽ ആപ്പിലോ നോക്കിയാൽ അറിയാം. ചിലപ്പോൾ ആധാർ ബാങ്കുമായി ബന്ധിപ്പിച്ചില്ലെന്നായിരിക്കും കാണിക്കുക. എന്നാൽ നിങ്ങൾ ബാങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ആധാർ അക്കൗണ്ടിൽ ലിങ്കാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഓൺലൈനായി നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യണം. പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം അഥവാ പി എഫ് എം എസിൽ നോക്കുമ്പോൾ ഡി ബി ടി അപ്ഡേറ്റ് ആകാത്തവരുണ്ടെങ്കിൽ എൻ പി സി ഐ, അതായത് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലൂടെ നിങ്ങളുടെ ആധാർ സീഡിംഗ് സ്റ്റാറ്റസ് ഏതാണെന്ന് നോക്കുക. അതിൽ കാണിച്ചിരിക്കുന്ന നിങ്ങളുടെ അക്കൗണ്ടുള്ള ബാങ്ക് ഏതെന്ന് നോക്കുക. ആ ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക വിതരണമുണ്ടാവുക. ബാങ്ക് ഇഷ്യൂ കാരണം തുക ലഭിക്കാത്തവർ ആധാർ അപ്ഡേഷനിലൂടെ നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്ത് പ്രശ്നം പരിഹരിക്കുവാൻ നോക്കുക. അതുപോലെ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടും ചിലർക്ക് PM Kisan നിധി തുക വന്നില്ലെന്ന് പറയുന്നവരുണ്ട്. നിങ്ങളുടെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസറെ കണ്ട് പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമിക്കുക. ഒരു ഓഫീസിലും ഒരു ഉദ്യോഗസ്ഥന്റെ മുൻപിലും പോകാതെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ആനുകൂല്യം എത്തിച്ചു നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡി ബി ടി അടിസ്ഥാനമാക്കിയുള്ള ഓൺലൈൻ സംവിധാനമാണ് PM Kisan. അതിനാൽ തന്നെ വരുന്ന ചില്ലറ തടസ്സങ്ങൾ മാത്രമേ തുക എത്താതിരിക്കുന്നതിന് വരുന്നുള്ളൂ. അവ നമ്മൾ പരിഹരിച്ചു കഴിയുമ്പോൾ മുടങ്ങിയ എല്ലാ ഗഡുക്കളും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നു എന്നത് വളരെ ആശ്വാസകരവുമാണ്. ഇനി പതിനേഴാമത് ഗഡുവായ രണ്ടായിരം രൂപയാണ് വരുവാൻ പോകുന്നത്. ഇലക്ഷൻ കഴിയുന്ന ജൂൺ നാലിന് ശേഷമായിരിക്കും ഈ ഗഡുത്തുക വിതരണം ഉണ്ടാവുക എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുന്നത്. എല്ലായ്പ്പോഴും കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി കിസാൻ നിധി ഗഡു വിതരണം ചെയ്യാറുള്ളത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ ജൂൺ നാല് വരെ ഇത്തരത്തിലുള്ള ഒരു വിതരണം സാധ്യമല്ല. അതിനാൽ ഇലക്ഷൻ കഴിഞ്ഞാലുടൻ വിതരണമുണ്ടാകും. അതിനു മുൻപായി മെയ് മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ E K Y C, land seeding, bank account, Aadhaar ബന്ധിപ്പിക്കൽ തുടങ്ങിയവയിലെ പ്രശ്നങ്ങൾ കാരണം നാല് ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവർ അക്കാര്യങ്ങൾ പരിഹരിക്കുക. എങ്കിൽ പതിനേഴാമത് ഗഡു ലഭിക്കുന്നതായിരിക്കും. പതിനാറാമത്തെ ഗഡു ലഭിച്ചവർ ഒന്നും ചെയ്യേണ്ട, അവർക്ക് പതിനേഴാമത്തെ ഗഡു ലഭിക്കുന്നതായിരിക്കും. എല്ലാവിധ PM Kisan അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.